ഒരു സിറ്റിയുടെ ജനസംഖ്യയുടെ കാൽഭാഗം ആളുകളും പട്ടിണിയിലാവുക. I P C സിസ്റ്റത്തിന്റെ കണക്ക് പ്രകാരം ഗസ സിറ്റിയും പരിസര പ്രദേശങ്ങളും പൂർണ്ണമായും പട്ടിണിയിലാണ്. അഞ്ച് ലക്ഷത്തിലധികം ആളുകൾ. ആഫ്രിക്കയുടെ പുറത്ത് ആദ്യമായാണ് ഒരു പ്രദേശം ക്ഷാമപ്രദേശമായി integrated food security phase classification പ്രഖ്യാപിക്കുന്നത്. ഇരുപത്തിരണ്ട് മാസമായി ഇസ്രായേൽ അധിനിവേശം തുടരുന്ന ഗാസയിൽ നെഞ്ചുപൊട്ടുന്ന ഉച്ചത്തിൽ വിശപ്പിന്റെ വിളിയാണ്. ആ മനുഷ്യർക്കിടയിൽ വിശപ്പല്ലാതെ മറ്റൊരു വികാരവുമില്ല. അച്ഛനില്ല, അമ്മയില്ല, സൗഹൃദമില്ല, അയൽപ്പക്കമില്ല. ഒരു കഷ്ണം റൊട്ടിയെങ്കിലും കിട്ടാനുള്ള യുദ്ധമാണ്. ആ യുദ്ധത്തിൽ കയ്യൂക്കുള്ളവൻ വിജയിക്കുന്നു, അല്ലാത്തവന് മരണമാണ് വിധി. വിശപ്പും നിർവികാരവും മാത്രം തളം കെട്ടി നിൽക്കുന്ന ആ ജനതയുടെ കഥ ആവർത്തിച്ചു പറയേണ്ടതാണ്. മരണം അത് എങ്ങനെയൊക്കെ സംഭവിക്കും? അത് പല രീതിയിലാണ് അവിടെ. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഒരു വിഭാഗം ജനങ്ങൾ കൊല്ലപ്പെടുന്നു. ഭക്ഷണമില്ലാതെ, വെള്ളമില്ലാതെ, തൊണ്ടക്കുഴി വരണ്ട് പട്ടിണി കിടന്ന് മരണപ്പെടുന്നവർ. പാരച്യൂട്ടുകൾ വഴി ഭക്ഷണം എയർ ഡ്രോപ്പ് ചെയ്യുന്നു. നൂറുകണക്കിന് ആളുകൾ ഒരു പിടി അന്നത്തിനായി അതിന്റെ താഴെ നിലയുറപ്പിക്കുന്നു. ആരും തന്നെ മാറാൻ തയ്യാറാവില്ല. അത് വന്നു വീണ് ചില ആളുകൾ മരണപ്പെടുന്നു. വീണ് കഴിഞ്ഞ് ഈ പെട്ടികൾക്ക് ചുറ്റും കുമിഞ്ഞുകൂടുന്ന മനുഷ്യർ. അതിനിടയിൽ ശ്വാസം മുട്ടി ചിലർ മരണപ്പെടുന്നു. കിട്ടിയ ബോക്സുമായി ഓടുന്നവരെ ചിലർ ഓടിച്ചിട്ട് പിടിക്കും. അവരെ പിരിച്ചുവിടാനായി സൈന്യം വെടിവെക്കും. അങ്ങനെയും മറ്റു ചിലർ മരണപ്പെടുന്നു. കാലത്ത് ഭക്ഷണം തേടി പിഞ്ചു മക്കളടക്കമുള്ളവരിറങ്ങും. തിരിച്ചു വരുമെന്ന് ഒരു ഉറപ്പുമില്ലാത്ത യാത്രയാണത്. അനാഥരായ കുട്ടികളാവും കൂടുതൽ. അതിജീവിക്കാൻ അവർക്കെന്തും ചെയ്യാമെന്നതാണ്. പ്രസവിച്ച അമ്മമാർക്ക് മുലപ്പാലില്ല. അതിനാൽ നവജാത ശിശുക്കളും വ്യാപകമായി മരണപ്പെടുന്നു. അങ്ങനെ എത്രയെത്ര രൂപത്തിൽ ഭാവത്തിൽ മരണമുണ്ടെന്ന് അവരറിയുന്നു. ചൂട് കൂടുന്നതും മഴ പെയ്യുന്നതും ഋതുക്കൾ മാറി മറിയുന്നതും അവരറിയുന്നില്ല. കാരണം അവർക്കുള്ളിലുള്ള വിശപ്പിനോളം വികാരം മറ്റൊന്നിനും തന്നെയില്ല. ഈ വാക്കുകൾ നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, ഇസ്രായേൽ എന്നെ കൊല്ലുന്നതിലും എൻ്റെ ശബ്ദമില്ലാതാക്കുന്നതിലും വിജയിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പത്തിന് രക്തസാക്ഷിയായ അൽ ജസീറയുടെ ഫലസ്തീനി ജേർണലിസ്റ്റ് അനസ് അൽ ഷെരീഫിന്റെ വസിയത്ത് ലോകം കേട്ടതാണ്. അത് ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പ് കൂടിയായിരുന്നു. ഗസയിൽ നടക്കുന്ന കൂട്ടക്കുരുതി മാധ്യമ ചരിത്രത്തിലും രക്തപങ്കിലമായ ഒരു കാലഘട്ടമായി മാറിയിരിക്കുകയാണ്. ഇത് സത്യത്തെ മറച്ചുവെക്കാനുള്ള ശ്രമമാണ്. ഗസയിൽ ദുരിതമനുഭവിക്കുന്നവരുടെ യഥാർത്ഥ ചിത്രങ്ങൾ, ദൃശ്യങ്ങൾ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ വാർത്തകളായി കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? അതെല്ലാം ലോകത്തോട് വിളിച്ചു പറഞ്ഞതും ലോകത്തിന്റെ കോണുകളിൽ വിവിധ പ്രക്ഷോഭങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നതിന് കാരണമായതും മാധ്യമപ്രവർത്തകർ വഴിയാണ്. ഇവരുടെ സാന്നിധ്യം ലോകത്തിന്റെ കണ്ണുകൾ തുറപ്പിക്കുന്നു. സർക്കാരുകൾക്ക് മേൽ സമ്മർദ്ദമുണ്ടാവുക പ്രക്ഷോഭങ്ങളുടെ, സമരങ്ങളുടെ തീവ്രത കൂടുമ്പോഴാണ്. അതിനെ ഉന്മൂലനം ചെയ്യാനായി മാധ്യമപ്രവർത്തകരെ തിരഞ്ഞുപിടിച്ചാക്രമിച്ച് വകവരുത്തിയതായി പല പ്രമുഖ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രസ് എന്ന ജാക്കറ്റ് ധരിക്കുന്നതിനിടയിൽ കൊല്ലപ്പെടുന്നു.
ടാർഗറ്റഡ് എയർ സ്ട്രൈക്സ് വഴി മാധ്യമപ്രവർത്തകരുടെ വീടുകളും തകർക്കപ്പെട്ട സംഭവങ്ങളും ഇതിന്റെ തെളിവാണ്. ഇസ്രായേൽ ഗസയിലേക്ക് അന്താരാഷ്ട്ര മാധ്യമങ്ങളെ പ്രവേശിപ്പിക്കാറില്ല. ഗസയിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകരാണ് ഈ യാഥാർത്ഥ്യം ലോകത്തിന് കാണിച്ചു കൊടുക്കാറുള്ളത്. അവിടെ ബാക്കിയാവുന്ന ചുരുക്കം ചില മാധ്യമ പ്രവർത്തകർ വിശന്ന് മരിക്കുന്നവരെക്കുറിച്ചും വെടിയേറ്റ് മരിക്കുന്നവരെക്കുറിച്ചും റിപ്പോർട്ട് ചെയ്യുന്നത് ഒരു കഷ്ണം റൊട്ടിയുടെ ബലത്തിലാണ്. യുദ്ധമേഖലയിൽ മാധ്യമ പ്രവർത്തകരെ സിവിലിയന്മാരായി കണക്കാക്കുകയും അവരെ സംരക്ഷിക്കുകയും വേണമെന്നാണ് നിയമം. വിശ്രമമില്ലാത്ത റിപ്പോർട്ടിങ്ങിലൂടെ അനസ് അൽ ഷെരീഫ് അറബ് ലോകത്തിനാകെ പരിചിതനായിരിക്കെ അദ്ദേഹം ഹമാസ് സൈനിക സെല്ലിന്റെ നേതാവാണെന്ന് ഇസ്രായേലിന്റെ വാദം തെളിവൊന്നും നിരത്താതെ ചില പാശ്ചാത്യ പ്രമുഖ മാധ്യമങ്ങളും ആവർത്തിക്കുകയും ചെയ്തു. ഒരിക്കൽ റിപ്പോർട്ടിങ്ങിനിടെ കരഞ്ഞുപോയ അനസിനോട് തൊട്ടടുത്ത് നിന്ന ഒരാൾ പറഞ്ഞുവത്രേ, തുടരൂ, താങ്കളാണ് ഞങ്ങളുടെ ശബ്ദം. ഇത് അനസിനോടായി മാത്രം പറഞ്ഞതായി നിങ്ങൾ കണക്കാക്കണ്ട. ഗസയ്ക്ക് വേണ്ടി നിങ്ങളൊരു പോസ്റ്റർ പങ്കുവെച്ചെങ്കിൽ, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചെങ്കിൽ, അവർക്ക് വേണ്ടി പ്രക്ഷോഭത്തിൽ പങ്കാളികളായെങ്കിൽ, ഒരു വരി കുറിച്ചെങ്കിൽ, മനസ്സുകൊണ്ടവരെ വാരിപ്പുണർന്നെങ്കിൽ നിങ്ങളോടുകൂടിയാണ് ആ വാക്കയാൾ ഉരുവിട്ടത്.